Hello guys, welcome back. ഒരു സ്ത്രീക്ക് ഇത്രത്തോളം ധൈര്യമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ വന്നിട്ട് ഒരു വീട്ടമ്മ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരം എന്താണ് എന്ന് നിങ്ങൾ ഈ സി സി ടി വി കണ്ടിട്ടൊന്ന് മനസ്സിലാക്കുക. നമുക്ക് കണ്ടോക്കാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണാം, ആ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഡ്രസ്സിംഗ് റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള സി സി ടി വി ഫുട്ടേജാണ്. ഒരു വീട്ടമ്മ അത്യാവശ്യം ഒരു മൂന്നോ നാലോ ഡ്രസ്സുകൾ റാക്കിൽ നിന്ന് എടുത്ത് അതൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട്, സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഷർട്ടോ ടീഷർട്ടോ പാൻസൊക്കെ കണ്ടു കഴിഞ്ഞാൽ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചെടുത്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന റൂമിൽ പോയിട്ട് ഇട്ട് നോക്കും. സ്വാഭാവികമായിട്ടും ആർക്കും സംശയം ഉണ്ടാവില്ല. ഈ ഒരു സ്ത്രീ ചെയ്തെന്തറിയോ? സി സി ടി വിയുടെ നേരെ ഫ്രണ്ട് ഭാഗത്തുള്ള ഡ്രസ്സിംഗ് റൂമിൽ ആദ്യം കയറി. അപ്പോൾ അവിടെ സി സി ടി വി കണ്ടു. ശേഷം വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തൊട്ടപ്പുറത്തുള്ള ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയിട്ട് കർട്ടൻ ഇട്ടു. ഇനി അകത്ത് നിന്ന് എന്താണ് പരിപാടി ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഓൾഡ് ആദ്യം ഇട്ട ഡ്രസ്സ് റിമൂവ് ചെയ്യുന്നു. എന്നിട്ട് ഉൾഭാഗത്ത് അത് കയ്യോടെ പിടിക്കുന്നുണ്ട് കേട്ടോ. അത് ആ കടയിലുള്ള പയ്യൻ തന്റെ കയ്യോടെ അത് പിടിക്കുന്നുണ്ട്. കാരണം ഒരുപാട് സമയം കഴിഞ്ഞിട്ടും അകത്തേക്ക് പോയ ആൾ തിരിച്ചു വരുന്നില്ല. സ്വാഭാവികമായിട്ടും നമുക്ക് സംശയം വരും, എന്താണ് പരിപാടി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ ടെക്സ്റ്റൈൽ ഷോപ്പിലുള്ള സ്റ്റാഫാണെന്ന് തോന്നുന്നു, വ്യക്തമല്ല, വന്നു ഒഴിഞ്ഞ ആ ഡ്രസ്സിങ് റൂമിലൊരു ഷർട്ട് വെച്ചു. എന്താണ് ഉദ്ദേശമെന്ന് വ്യക്തമായിട്ട് മനസ്സിലായില്ല. ആ സ്ത്രീ കൊണ്ടുപോയ ഡ്രസ്സൊക്കെ ഇട്ടു. എന്നിട്ട് പുറത്തെന്ത് ചെയ്തു? പഴയ ഡ്രസ്സ് ഇടും. അപ്പോൾ സംശയം തോന്നൂല എന്നാണ് ധാരണ. പക്ഷേ അങ്ങനെയല്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് ഈ ടെക്സ്റ്റൈൽ ഷോപ്പിലുള്ള സ്റ്റാഫുകളൊക്കെ ഇവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് കർട്ടൻ മാറ്റിയ സമയത്ത് കണ്ട കാഴ്ച നോക്കുക. എന്താണ് ഇവിടെ പരിപാടി എന്ന് ചോദിച്ചു. അങ്ങനെ പിടിച്ചു. ഇതാണ് സംഭവം. ഷെയർ ചെയ്ത് കൊടുക്കുക.